ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച അമേരിക്ക. ഇറാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. സമാധാന ശ്രമങ്ങൾ തുടങ്ങിയില്ലെങ്കിൽ വീണ്ടും ഇറാൻ ആക്രമിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിനു ശേഷം ഇതാദ്യമായാണ് അമേരിക്ക ഇറാനുമേൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇറാനിലെ ഫോർദോ, നഥാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ നിലയങ്ങളിലാണ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചുള്ള അമേരിക്കയുടെ ആക്രമണം. ഇതിൽ ഫോർദോയിലെ ആണവ കേന്ദ്രം പൂർണ്ണമായും തകർത്തതായി അമേരിക്ക അവകാശവാദമുയർത്തി. ആക്രമണമുണ്ടായെന്ന് സ്ഥിരീകരിച്ചെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാന്റെ വാദം. കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന സൂചന നേരത്തെ ലഭിച്ചിരുന്നെന്നും അതിനാൽ കേന്ദ്രങ്ങൾ ഒഴിച്ചിട്ടിരുന്നെന്നുമാണ് ഇറാന്റെ പ്രതികരണം. നാൽപ്പത് വർഷമായി ഇറാൻ അമേരിക്കക്കെതിരെ പ്രവർത്തിക്കുകയാണെന്നും നിരവധി നിരപരാധികളെയാണ് ഇറാൻ കൊന്നൊടുക്കിയതെന്നും ട്രംപ് പറഞ്ഞു.
For forty years, Iran has been saying death to America, death to Israel. They have been killing our people, blowing off their arms, blowing off their legs with roadside bombs. That was their specialty. We lost over a thousand people, and hundreds of thousands throughout the Middle East and around the world have died as a direct result of their hate. In particular, so many were killed by their general, Qasem Soleimani. I decided a long time ago that I would not let this happen. It will not continue.
അമേരിക്കയുടെ നീക്കത്തെ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലെ അമേരിക്കയുടെ ഇടപെടൽ അപകടകരമാണെന്നും നിലവിലെ ആക്രമണം ലോകസമാധാനത്തിന് ഭീഷണിയാണെന്നും U N secretary general Antonio Guterres എക്സിൽ കുറിച്ചു. അതേസമയം അമേരിക്കയുടേത് ധീരമായ ഇടപെടലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. International desk, Kerala Vision News.